ജീർണ്ണാവസ്ഥയിലായിരുന്ന പീരുമേട് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ നവീകരണം ആദ്യഘട്ടം പൂർത്തിയായി. കെട്ടിടത്തിന്റെ ചോർച്ചകൾ തടയാനുള്ള പണികളാണ് ആദ്യഘട്ടത്തിൽ നടന്നത്. ഇതിന്റെ ഭാഗമായി മേൽക്കൂര പണിയുന്നതടക്കമുള്ള അറ്റകുറ്റപ്പണികളാണ് പൂർത്തിയായത്. ഇടിഞ്ഞു വീണ ഭാഗങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി ബലപ്പെടുത്തുകയും ചെയ്തു.
പീരുമേട് പോസ്റ്റ് മാസ്റ്ററും പൊതുപ്രവർത്തകനുമായ എം മാടസ്വാമി കെട്ടിടം നവീകരിക്കുന്നതിന് നിവേദനം നൽകിയിരുന്നു. കെട്ടിടം നവീകരിക്കാൻ 31 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. തപാൽ വകുപ്പാണ് പണികൾക്ക് അനുമതി നൽകിയത്. അടുത്ത ഘട്ടമായി ഇലക്ട്രിക്കൽ വയറിങ്ങും പെയിന്റിങ്ങും തറയുടെ പണികളും നടത്തും. ഇതിനുള്ള കണക്കെടുപ്പിനായി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
പീരുമേട് പോസ്റ്റ് ഓഫീസിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏകദേശം 32 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. അതിനെ തുടർന്ന് ഇപ്പോൾ നിലവിൽ പീരുമേട് പോസ്റ്റ് ഓഫീസിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ട നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. ഇതിന്റെ ട്രസ് വർക്കും മറ്റു നടപടികളെല്ലാം തന്നെ മെയിന്റനൻസ് വർക്കെല്ലാം പൂർത്തീകരിച്ചു. തുടർന്ന് ഇതിന്റെ പെയിന്റിങ്ങും മറ്റു ജോലികളും വയറിങ്ങും അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ ജോലികളും ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അതിന്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും തന്നെ കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും അതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ ഇതിന്റെ മറ്റ് നടപടികളെല്ലാം പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മവും മറ്റുള്ള കാര്യങ്ങളും തന്നെ ഉടൻ തന്നെ നടത്തുന്നു.
എസ്റ്റിമേറ്റ് നൽകി നടപടികൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് മറ്റു ജോലികളും പൂർത്തീകരിക്കാനാണ് തീരുമാനം. 1989-ലാണ് പീരുമേട് താലൂക്ക് ഹെഡ് പോസ്റ്റ് ഓഫീസിനു വേണ്ടി തപാൽ വകുപ്പ് ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. താഴെ പോസ്റ്റ് ഓഫീസും മുകളിൽ കോൺഫറൻസ് ഹാളും പോസ്റ്റ് മാസ്റ്ററിന്റെ ക്വാർട്ടേഴ്സുമായാണ് പണി പൂർത്തീകരിച്ചത്. അന്നു മുതൽ ഈ കെട്ടിടത്തിന് അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നില്ല. മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന കെട്ടിടം അപകടാവസ്ഥയിലായിരുന്നു. ഒരു മഴക്കാലത്തെ കൂടി അതിജീവിക്കാൻ ഈ കെട്ടിടത്തിന് ശേഷിയില്ലെന്നും നവീകരണം അടിയന്തരമായി നടത്തണമെന്നും കാട്ടി മാധ്യമ വാർത്തകളടക്കം നിരന്തരം ഉണ്ടായതോടെയാണ് നടപടി ഉണ്ടായത്. രാജേഷ്, news bureau, Upputhara.